നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ ഷഷ്ടിയെക്കുറിച്ചാണ്. പതിനഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് ഷഷ്ടി. മറ്റുള്ള ജ്യോതിഷ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മറ്റുള്ള ജ്യോതിഷ രീതികളിൽ ആറ് ദിവസം വ്രതം അനുഷ്ഠിക്കണം, തലേ ദിവസം പട്ടിണി ഇരിക്കണം, ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പാടുള്ളൂ, ചിലർ കഴിക്കാനേ പാടില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ജ്യോതിഷ രീതിയിൽ അങ്ങനെയല്ല, പട്ടിണി ഒന്നും ഇരിക്കണ്ട. വ്രതം ഇരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആറ് ദിവസം വ്രതം എടുക്കാം. ദാമ്പത്യ സുഖങ്ങൾ ഒഴിവാക്കുക, അതേപോലെ തന്നെ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക, ഭക്ഷണം കഴിക്കുക. അതല്ല അതിനൊന്നും സാധ്യമല്ലാത്തവർക്കാണെങ്കിൽ തലേ ദിവസം മാത്രം വ്രതം പിടിക്കാം, അല്ലെങ്കിൽ മൂന്ന് ദിവസം വ്രതം പിടിക്കാം. ഇങ്ങനെയെല്ലാം ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുരുകൻ്റെ അനുഗ്രഹം ലഭിക്കും. അതിനെന്ത് വേണം? നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം, മുരുകൻ സദാ ആണ്ടിയായിരിക്കുന്ന തിരുസ്വരൂപമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ പലരും കേട്ടിരിക്കുന്ന കഥ എന്താണ്? ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനെ തൊഴുവാൻ പാടില്ല, തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ പിച്ച തെണ്ടേണ്ടി വരും. പക്ഷെ നിങ്ങളറിയുക, നമ്മൾ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിനെ തൊഴുത് കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് വേണ്ടി പിച്ച തെണ്ടുമെന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ച്, അത് വെറുതെ വരികയല്ല വേണ്ടത്. നിങ്ങൾ പതിനൊന്ന് വീട്, ഇരുപത്തൊന്ന് വീട്, അൻപത്തൊന്ന് വീട്, നൂറ്റിയെട്ട് വീട്, അല്ലെങ്കിൽ ആയിരത്തെട്ട് വീട് പിച്ച തെണ്ടിക്കൊണ്ട് അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് യാത്രാ ചെലവിനും ഭക്ഷണത്തിനും എടുത്ത് ബാക്കിയുള്ള പൈസ ഭഗവാന് വഴിപാട് നടത്തി തിരിച്ചു പോകുന്ന പൈസ നിങ്ങളുടെ സ്വന്തം പൈസ ഉപയോഗിക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ലഭിക്കും, വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും, വിദേശ ജോലി ലഭിക്കും. അതേപോലെ തന്നെയാണ് പരീക്ഷാ വിജയങ്ങൾക്കെല്ലാം വളരെ വളരെ സഹായകരമായിരിക്കും. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് മുരുകൻ്റെ ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ പതിനഞ്ചാം തീയതി ഷഷ്ടി നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമുക്കിങ്ങനെ പിച്ചാണ്ടാൻ അതിനൊന്നും പറ്റാത്ത ആളുകൾക്ക് പെട്ടെന്ന് റിസൾട്ടിലേക്ക് എത്താൻ വേണ്ടി ഇന്നത്തെ ദിവസം ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താം. ചെറിയ പഞ്ചാമൃത അഭിഷേകത്തിന് മുന്നൂറ്റൻപത് രൂപ, വലുതാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ. അത് ചെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ അഭിഷേകം നടത്തുമ്പോൾ ഭഗവാന്റെ നെറുകയിൽ നിന്ന് ഒഴുകി വരുമ്പോൾ, വായുടെ അടുത്തേക്ക് വരുമ്പോൾ ഭഗവാനൊന്ന് നക്കും. അങ്ങനെ നമ്മളൊന്ന് നക്കിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. അതാണ് നമുക്ക് ഇവിടെ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് പഞ്ചാമൃത അഭിഷേകം നടത്താൻ പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിൻ്റെ തിരുമുമ്പിൽ പഞ്ചാമൃത ഹോമം നടത്താം. പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ ആറായിരത്തഞ്ഞൂറ് രൂപ. ഇത് തന്നെ ദക്ഷിണ സമർപ്പിച്ചുള്ള സമ്പൂർണ്ണ പൂജ വേണമെങ്കിൽ നടത്താം. ഇതെല്ലാം പാക്കേജായിട്ട് ചെയ്യാം. ആയിരം രൂപയുടെ ചിലവേ വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഭഗവാന് നിങ്ങൾക്ക് നാളികേരം മുട്ടിറക്കൽ നടത്താം. നൂറ് രൂപയ്ക്ക് ഒരു നാളികേരം നൂറ് രൂപയ്ക്ക് മുട്ടിറക്കൽ നടത്താം, ഷഷ്ടി വിശേഷമായതുകൊണ്ടാണ്. അപ്പോൾ ഈ ദിവസമൊക്കെ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളാണുള്ളത്. ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ പത്ത് രൂപയുടെ ജലാഭിഷേകം മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ എണ്ണൂറ്റി പത്ത് രൂപ മുടക്കേണ്ടി വരും. എത്ര പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും പഠിക്കും. ബാധാദോഷങ്ങളുണ്ടെങ്കിൽ പോലും ഇവിടെ ഭഗവാന്മാർ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയ്ക്കും അത്ഭുതങ്ങൾ നിറഞ്ഞ, തിങ്ങി നിറഞ്ഞ ഈ ദേവലോകത്തിലേക്കാണ് ഓരോ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. ഇപ്പം നേരിട്ടൊന്നും ചെയ്യാം, ഓൺലൈനായിട്ടും ചെയ്യാം. മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം അറിയണമെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ അരിയോ ഇല്ലാതെ ലോകത്തിലാദ്യമായിട്ട് ജാതി മത ഭേദങ്ങളില്ലാത്ത ഒരു സംഘടനയാണ് സനാതന ധർമ്മ സംഘം. എല്ലാവർക്കും യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ അരിയോ ഇല്ല. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട്, ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഒരാൾ വരുന്നെങ്കിൽ മിനിമം അറുന്നൂറ് രൂപയ്ക്ക് ഒരാൾ വഴിപാട് ചെയ്യണം. അറുന്നൂറ് രൂപ പോരാ തനിയെ ബസ്സിന് വന്ന് പോകണമെങ്കിൽ. പക്ഷേ അറുന്നൂറ് രൂപയ്ക്ക് വഴിപാട് ചെയ്താൽ അവർക്ക് ഇവിടെ വന്ന് തൊഴുതു പോകാം. രാവിലെ മുതൽ വൈകിട്ട് വരെ അന്നദാനം ഉണ്ടാകും. ഇതിലെല്ലാം സംബന്ധിച്ച് എല്ലാ പൂജകളിലും പങ്കെടുത്തുകൊണ്ടാണ് തിരികെ പോകുന്നതെങ്കിൽ, അതെല്ലാ മാസവും വന്ന് തൊഴുതു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ ആണ്ടിപ്പണ്ടാരത്തിൻ്റെ സ്വരൂപത്തിന് ഷഷ്ടിയുടെ അന്ന് നിങ്ങൾ പഞ്ചാമൃത അഭിഷേകം നടത്തുകയാണെങ്കിൽ, പഞ്ചാമൃത ഹോമം നടത്തുകയാണെങ്കിൽ, വിദേശ ജോലികൾ, പഠന മികവ്, അതേപോലെ തന്നെ ഭഗവാൻ പ്രൊട്ടക്ഷനായി വരുന്നത്, വിവാഹം, ഇതിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടന്നിട്ട് ഇനി വീടിൻ്റെ പണി താമസമായിട്ട് വളരെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വീടിൻ്റെ പണി തീർത്ത് കിട്ടുന്നതിന്, അതുപോലെ കുറ്റിയടിക്കാൻ ഒരുപാട് കാലമായിട്ട് സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ സർക്കാർ ഓഫീസുകളിൽ അപേക്ഷ കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിനുള്ള അനുമതി കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരമായിട്ടാണ് ആണ്ടിപ്പണ്ടാരത്തിരു സ്വരൂപത്തിന് പഞ്ചാമൃത അഭിഷേകം, പഞ്ചാമൃത ഹോമമൊക്കെ നടത്തിയ പെട്ടെന്ന് തന്നെ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഒരുപാട് ഒരുപാട് വീഡിയോകൾ ഞങ്ങളിവിടുന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. K V Subhash Thantri, Pranavam, the astrology channel, ഈ രണ്ട് ചാനലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. സ്വയമായിട്ട് വീടുകളിൽ ചെയ്ത് രക്ഷപ്പെടാവുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതൊരാൾക്ക് വേണമെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതേപോലെ തന്നെ ഞാനീ പറയുന്ന വ്യത്യസ്തമായ ആസ്ട്രോളജി നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ജ്യോത്സ്യന്മാരുടെ മിടുക്ക് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തളർന്ന് വീഴു പോകുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക എന്നതാണ്. അല്ലാതെ കണ്ടിട്ട് ചുമ്മാ ചുമ്മാ ഇതൊന്നുമില്ല അതൊന്നുമില്ല എന്ന് പറഞ്ഞ് പാരമ്പര്യത്തിൻ്റെ മികവ് പറഞ്ഞ് ഇവിടെ ശരിക്കും ജ്യോതിഷം പറ്റിച്ചതാരാ? പാരമ്പര്യവാദികളാണ്. അവരിതൊന്നും പഠിക്കാതെ മുത്തശ്ശനോ മുത്തശ്ശൻ്റെ മുത്തശ്ശനോ ആരോ ഒരാൾ മിടുക്കനായിരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് വന്ന ജനങ്ങളെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഇന്ന് പാരമ്പര്യത്തിൻ്റെ മേനി പറഞ്ഞ് നടക്കുന്നവർ തന്നെയാണ് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷത്തെ വഴി പിഴപ്പിച്ചത് എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നിങ്ങൾക്കും ഏതൊരാളെയും രക്ഷപ്പെടുത്താൻ സാധിക്കും. അതിനുവേണ്ടി ഈ ജ്യോതിഷം പഠിച്ചെടുക്കുന്നതിന് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിലങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശോയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന ആ ഒരു യാഥാർത്ഥ്യം ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകളിലൂടെ തന്നെ നിങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മടിച്ചു നിന്നുകൊണ്ട്, നമുക്ക് സമയമാണ് ഏറ്റവും വലുത്. നമ്മുടെ സമയത്തിന്, നിങ്ങളുടെ സമയത്തിന്, എൻ്റെ മാത്രമല്ല നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ വില കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്തു നോക്കുക. അല്ലാതെ കണ്ടിട്ട് പൈസയാണ് മുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തെല്ലാം ഭക്ഷണം കഴിക്കാമായിരുന്നു എന്ന് വിചാരിച്ചിരുന്നാൽ പിന്നീടൊന്നും കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈശ്വരൻ നൽകുന്ന സമയമെന്ന് പറയുന്നത് നമ്മുടെ ആയുസ്, നല്ല ആരോഗ്യമുള്ള കാലം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ജ്യോതിഷ മഹാശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തുക. അതിനുവേണ്ടി ഇനിയുള്ള കാലം എല്ലാവർക്കും ഒത്തുചേർന്ന് തിരുപേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഷഷ്ടിയുടെ പ്രാധാന്യം തിരിച്ചറിയുക. അല്ലാതെ കണ്ടിട്ട് ഷഷ്ടി വ്രതം അനുഷ്ഠിച്ച് പട്ടിണി കിടന്ന് ചാവാനൊന്നും ഒരു പുരാണങ്ങളിലോ ഇതിഹാസങ്ങളിലോ ജ്യോതിഷത്തിലോ ഒന്നും പറയുന്നില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. ഇവിടെ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മഹത്യാപാപം ഏറ്റപ്പോൾ മുരുകൻ സർപ്പരൂപത്തിൽ മാറിയതിൻ്റെ അനുഷ്ഠാനമാണ്. പിന്നീട് പാർവതി മകനെ തിരികെ കൊണ്ടതിൻ്റെ അനുഷ്ഠാനമാണ് ഷഷ്ടി വ്രതം എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.